പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. ബിസ്മി ഗ്രൂപ്പിൻ്റെ സ്ഥാപക ചെയർമാൻ വി എം യൂസഫ് നിര്യാതനായിട്ടുണ്ട്. ബിസ്മി ഗ്രൂപ്പിൻ്റെ സ്ഥാപകനും ചെയർമാനുമായ വി എം യൂസഫ്, 74 വയസ്സ്, മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഭാര്യ പി എം നഫീസ, മക്കൾ വി വൈ നഫീന, വി വൈ ഷബാനി, മരുമക്കൾ ഡോക്ടർ വി എ അഫ്സൽ, വി എ അജ്മൽ. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. അദ്ദേഹത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ റബ്ബ്. ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ റബ്ബ് കൊടുക്കട്ടെ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു പൂർണ്ണ ശിഫ നൽകട്ടെ. പല ദുരന്തത്തിലും പല അപകടത്തിലും പെട്ടവരുണ്ട് അള്ളാഹ്. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മണ്ണിനടിയിലായിട്ട് കുറച്ച് ദിവസമായി അല്ലാ. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്നൊന്നും അറിയാതെ ഒരു കുടുംബം അവിടെ കാത്തിരിപ്പുണ്ടല്ലാ. അവർക്കൊരു സന്തോഷകരമായ വാർത്ത നീ നൽകണേ റബ്ബേ. അവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള വഴി നീ തുറന്നു കൊടുക്കണേ റബ്ബേ. രക്ഷാപ്രവർത്തകർക്ക് നീ പൂർണ്ണ പിന്തുണ നൽകണേ റബ്ബേ. അവർക്ക് വേണ്ട സഹായം നീ ചെയ്തു കൊടുക്കണേ റബ്ബേ. എത്രയും പെട്ടെന്ന് ആ ഒരു യുവാവിനെ ആ കുടുംബത്തിലേക്ക് എത്തിക്കണേ റബ്ബേ. എല്ലാവരും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുക. യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.